ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. കുറച്ചായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് ഒരുപാട് തിരക്കുകളായിരുന്നു. അതുകൊണ്ടാണ് ഇത് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റാതായിപ്പോയത്. ഞാൻ സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, അപ്പം മക്കളെയും കൊണ്ടൊക്കെ ഒന്ന് പുറത്തൊക്കെ പോയി പോയിരിക്കുകയായിരുന്നു. മൈസൂരായിരുന്നു ഞങ്ങൾ രണ്ട് ദിവസം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ചുറ്റിക്കറങ്ങി ഇന്നലെ വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ. ഇന്നലെ വിഷു ആയിരുന്നു. എല്ലാവരും അടിച്ച് പൊളിച്ചു എന്നറിയാം. ഞങ്ങൾക്ക് വിഷു ഇല്ല, കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ മരിച്ചിട്ട് എട്ട് ഒമ്പത് മാസമായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇക്കൊല്ലം വിഷു ഇല്ല. ഞങ്ങളതുകൊണ്ട് പുറത്തൊക്കെ പോയതായിരുന്നു. വിഷു ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുക എന്ന് പറയുമ്പം അടുത്ത വീടുകളിലൊക്കെ പടക്കം പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പം എന്താ പടക്കം പൊട്ടിക്കാൻ വാങ്ങാത്തതെന്നൊക്കെ അവരിങ്ങനെ ചോദിക്കുമ്പം നമുക്ക് പറയാൻ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. അച്ചാച്ചൻ മരിച്ചത് കൊണ്ടാണ് നമുക്ക് വിഷു ഇല്ല എന്നൊന്നും പറഞ്ഞാൽ അവർക്ക് അത്രയും അങ്ങോട്ട് മനസ്സിലായിക്കോണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലിരിക്കാതെ പുറത്തൊക്കെ പോയേക്കുമായിരുന്നു. അപ്പം ഇന്നലെ ഒരു ഫിലിം കാണാൻ പോയി. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി. ഇന്നലെ രാത്രിയാണ് വീട്ടിലെത്തിയത്. ഒരുപാട് തിരക്കുകളിലായതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് ഇടാത്തത്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വയറുവേദന പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വയറുവേദന ഇപ്പോഴും ചെറുതായിട്ടുണ്ട്, ശരിക്കും മാറിയിട്ടൊന്നുമില്ല. ഞാനതെൻ്റെ ഓങ്കോളജി ഡോക്ടറെ പോയി കണ്ടിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ജസ്റ്റ് പരിശോധിച്ചിട്ട് എന്നോട് പറഞ്ഞു ഗ്യാസിൻ്റെ ആവാനാണ് സാധ്യത, കാൽസ്യം ടാബ്ലറ്റ് എന്നോട് നിർത്താൻ പറഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാൽസ്യം ടാബ്ലറ്റിന് നമുക്ക് സിവിയറായിട്ട് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കാനുള്ള ടെൻഡൻസി ഉള്ള ടാബ്ലറ്റ് ആണ് എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് കുറച്ച് നാളത്തേക്ക് നിർത്തിക്കോളാൻ എന്നോട് പറഞ്ഞു. അപ്പം ഇപ്പോൾ കുറച്ച് ദിവസമായല്ലോ, അപ്പോൾ ഒരു പത്ത് ദിവസം എനിക്ക് ഗ്യാസിന് ഗുളികയും തന്നിട്ടുണ്ട്, പിന്നെ വയറുവേദനയ്ക്കുള്ളൊരു ഗുളികയും തന്നിട്ടുണ്ട്. പത്ത് ദിവസം അത് കഴിച്ചിട്ട് കുറഞ്ഞില്ലേ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്ന് ചെറിയ തോതിൽ വയറുവേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല. അപ്പം കാൽസ്യം ടാബ്ലറ്റൊക്കെ ഞാനിപ്പോൾ കഴിക്കുന്നില്ല, നമ്മുടെ ഹോർമോൺ ഗുളിക മാത്രമേ ഇപ്പോൾ കഴിക്കുന്നുള്ളൂ. പത്ത് ദിവസം കഴിഞ്ഞിട്ടും കുറവില്ല എന്ന് കാണുകയാണെങ്കിൽ ജസ്റ്റ് വീണ്ടും ഡോക്ടറെ കാണിക്കണം. അപ്പം എന്തെങ്കിലും ടെസ്റ്റോ കാര്യങ്ങളോ ഓൾറെഡി ഞാൻ യു എസ് ജി എടുത്തതാണ്, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു പക്ഷേ എൻഡോസ്കോപ്പിയോ അങ്ങനെ എന്തെങ്കിലും, ഓൾറെഡി നമ്മളൊരു ക്യാൻസർ പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും നമ്മൾ സംശയത്തിൻ്റെ മുനയിലാണല്ലോ. അതുകൊണ്ട് ചിലപ്പം ഈ വെച്ചുകൊണ്ടിരിക്കാനായിട്ട് ചിലപ്പം ഡോക്ടർ വല്ല ടെസ്റ്റുകളോ ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കുന്നു. വേറെ അങ്ങനെ എനിക്ക് വലിയ വയറുവേദനയോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല കേട്ടോ. ഫുഡ് കഴിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടോ അങ്ങനത്തെ ഒന്നുമില്ല. ഒരു ഗ്യാസ് കയറിയ ഫീലിംഗ് ആണ് ഇടയ്ക്ക്. അത് നന്നായിട്ട് ഗ്യാസ് നമുക്കിങ്ങനെ ഏമ്പൊക്കെയായിട്ടൊക്കെ വരുന്നുമുണ്ട്. പിന്നെ ഒരു ചെറിയ ഒരു ലോവർ അബ്ഡോമിനൽ പെയിൻ ആണ് കൂടുതലും വരാറ്. അപ്പോൾ അതുകൊണ്ടാണ് യു ടി I ആണോ സംശയിച്ചത്. യു ടി I ഉണ്ടായിരുന്നു, പക്ഷേ അതിന് മെഡിസിനൊക്കെ എടുത്തു. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് അറിയില്ല. പിന്നെ നമ്മൾ ഒരുപാട് മെഡിസിൻസ് അല്ലാതെ ഈ ടാർജറ്റ് തെറാപ്പി ആയിട്ടും ഹോർമോൺ ഇഞ്ചക്ഷനായിട്ടും ഒക്കെ വെക്കുന്നുണ്ടല്ലോ.
അതിൻ്റെയൊക്കെ സൈഡ്, ഇതിനെല്ലാം സ്റ്റൊമക്ക് അപ്സെറ്റ്, ഇതിൻ്റെ എല്ലാ സൈഡ് എഫക്റ്റ് ആയിട്ടും ഉണ്ട്. ഇനി അതുകൊണ്ടാണോ, പിന്നെ നമ്മളെന്താ പറയുക, ഈ ഒരു ഏജിൽ നമ്മുടെ നമുക്ക് ഉണ്ടാവേണ്ട ഒരു സംഭവമാണ് പീരീഡ്സ്. പീരീഡ്സ് ഇല്ലാത്തതിൻ്റെതാണോ അത് എന്താണെന്നറിയില്ല. എന്തിൻ്റെയോ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ടുണ്ട്. അപ്പം പക്ഷേ കുറവുണ്ട് കേട്ടോ, കുറവില്ല എന്ന് പറയാൻ പറ്റില്ല, കുറവുണ്ട്. ഞാൻ ഡെയിലി ഇപ്പോൾ ഒരു ഗ്യാസിൻ്റെ ഗുളിക രാവിലെ കഴിക്കുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് എൻ്റെ വിശേഷം. ഓരോരുത്തരും മെസ്സേജായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് വീഡിയോസൊന്നും എന്താ കാണാത്തതെന്നുള്ളത്. വീഡിയോസ് കാണാത്ത മെയിനായിട്ടുള്ള കാരണം എനിക്ക് ടൈം കിട്ടുന്നില്ല, വീഡിയോ ഇടാൻ ടൈം കിട്ടുന്നില്ല. ഇരുപത്തിയാറാം തീയതി എൻ്റെ എക്സാമാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ എക്സാമിന് ജയിക്കാൻ വേണ്ടിയിട്ട്. ജയിച്ചാൽ മാത്രം പോരാ, എനിക്കൊരു ഗവൺമെൻറ് പെർമനൻ്റ് ആയിട്ടൊരു ജോലി കിട്ടണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ നിങ്ങളത് പ്രാർത്ഥിക്കണം, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. ഒന്നും മര്യാദയ്ക്ക് പഠിക്കാനൊന്നും കഴിയുന്നില്ല. ഒന്നാമത്തെ കാര്യം ഈ ഒരു വയറുവേദന ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒക്കെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരും, പഠിക്കാനൊന്നും തോന്നില്ല. പിന്നെ വീട്ടിൽ കുട്ടികളുള്ളതുകൊണ്ട് അങ്ങനെയും പഠിക്കാൻ പറ്റില്ല. ഇപ്പം സ്കൂൾ പൂട്ടിയതായതുകൊണ്ട് മോനൊക്കെ വീട്ടിൽ തന്നെയാണ്. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ പോയി കറങ്ങി ടൂറൊക്കെ അടിച്ച് വന്നതുകൊണ്ട് ടൈം കിട്ടിയില്ല. അങ്ങനെ ഓരോരോരോ ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ടാണ് വീഡിയോസ് ഇടാൻ പറ്റാത്തത്. പിന്നെ പ്രത്യേകിച്ച് ഇടാൻ എനിക്കൊരു വിഷയങ്ങളില്ല. പിന്നെ ഡെയിലി ലൈഫും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ട് ആരും അങ്ങനെ കാണാറൊന്നുമില്ല. വെറുതെ ഇട്ടിട്ട് എന്തിനാ വിചാരിച്ച് ഞാൻ എൻ്റെ ടൈം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതൊന്നും ഇടാത്തത്. കൂടുതലും ആൾക്കാർക്ക് കാണാൻ താല്പര്യം നമ്മുടെ ഈ അസുഖത്തിൻ്റെ കാര്യങ്ങളും ഏമ്പക്കം വരുന്നു, അങ്ങനത്തെയൊക്കെയാണ് ആൾക്കാർക്ക് താല്പര്യമുള്ളത്. അതുകൊണ്ട് ഞാൻ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനത്തെ പറഞ്ഞ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ മാത്രം വിശേഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോസൊന്നും പ്രോപ്പറായിട്ട് ഇടാത്തത്. അപ്പം എല്ലാവരും വിഷുവൊക്കെ അടിച്ച് പൊളിച്ചോ? എനിക്ക് കമൻ്റായിട്ട് മറുപടി ഇടണം കേട്ടോ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ എൻ്റെ ജോലിയും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ അറിയിക്കാം. അപ്പം ഒരു നാല് ദിവസം കൂടെ കഴിഞ്ഞാൽ വീണ്ടും ഡോക്ടറെ കാണിക്കണം. എന്താണ് ഈ വയറുവേദന മാറാത്തത് എന്നുള്ളത് ഒന്ന് ഡോക്ടറെ വീണ്ടും കാണിക്കണം. ചിലപ്പം ടെസ്റ്റൊക്കെ ഉണ്ടാവുമായിരിക്കാം. എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ല. ബൈ.